Hello guys, Unais Feroke പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാശ്മീർ സീരീസിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് pahalgamിലാണ്. pahalgamിൽ വന്നപ്പോഴാണ് ഇവിടെ നല്ല മഴയും തണുത്ത കാറ്റൊക്കെ ആയിട്ട് ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ പാക്കേജിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ കുതിരയും അതേപോലെ വിത്ത് നമ്മളെ ഷൂ ജാക്കറ്റൊക്കെ പാടെ 1500 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളത് പേശി പേശി ഏകദേശം 1200 രൂപയിലേക്ക് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് അധികം ആളുകൾക്കും കയറി കാണാനുള്ള ഒരു മൂഡില്ല. കാരണം എന്താ വെച്ചാൽ ഈ മഴയുള്ള സമയത്ത് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റും നനവും ഒക്കെ പാടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹെൽത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സംഭവം ഒഴിവാക്കി വണ്ടിയിലിരിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ കൂടെയുള്ള വന്ന ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മിനി സ്വിറ്റ്സർലാൻഡാണ് പഹൽഗാം എന്ന് പറഞ്ഞിട്ട് അവർ മുകളിലോട്ട് കയറാൻ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ നമ്മളെ ഹെൽത്ത് എന്തായാലും നോക്കണം. കാരണം ഈ മഴയുള്ള സമയത്ത് മുകളിലോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒന്നിനും എന്താ പറയുക, ശരിക്കും നമ്മളെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റില്ല, കാഴ്ചകളൊന്നും ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ അത് എന്ത് സ്വിറ്റ്സർലാൻഡാണെന്ന് പറഞ്ഞാലും നമ്മളെ ഹെൽത്ത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാഴ്ചയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാരണം കൊണ്ടും നല്ല മഴ ഉള്ളത് കൊണ്ടും നമ്മൾ വണ്ടിയിലിരിക്കുകയാണ്. പക്ഷേ അഞ്ചെട്ട് ആളുകൾ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നാലറിയാം അവിടുത്തെ മുകളിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. നമ്മളെന്തായാലും നമ്മളെ ഹെൽത്തിനെ നോക്കിക്കൊണ്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അതിന് ശേഷം അവർ പോയതിന് ശേഷം നമ്മൾ ബാക്കിലുള്ള ഒരു ഗൈഡിനോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ കുതിരക്ക് മാത്രം 500 രൂപക്ക് പോയി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജാക്കറ്റ് എക്സ്ട്രാ നമ്മൾ എടുക്കേണ്ടില്ല. എന്നാലും ഒരു 700 റുപ്യ 800 റുപ്യക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ 1500 രൂപയൊക്കെ നമ്മോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് ഒരു 750 രൂപയിലേക്കൊക്കെ ഒതുക്കുക. പിന്നെ നമ്മളിപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മളെന്തായാലും കയറുന്നില്ല. പക്ഷെ എന്തായാലും ഇതിന് ബദലായിട്ട് ഒരു തിരിച്ചുവരവ് ഇങ്ങോട്ടേക്ക് ഉണ്ടായിരിക്കും. നമ്മളെന്തായാലും ഒരു വലിയ പെരുന്നാൾ സമയത്തേക്ക് ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രാവശ്യത്തെ ആ ഒരു കാഴ്ച നമ്മൾ pahalgamിൽ ഒഴിവാക്കുകയാണ്. പിന്നെ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് ആപ്പിൾ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആപ്പിൾ തോട്ടം എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഉണങ്ങിയ മരങ്ങളാണ്. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഉണങ്ങി കിടക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ കാണാം, നല്ലൊരു ആപ്പിൾ എല്ലാ മരങ്ങളും നിൽക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിൽ കാണാം. പിന്നെ
ഈ അടിച്ചു പരത്തുന്ന ഈ സംഭവം എന്താ വെച്ചാൽ ബീഫാണ് ഇവർ അടിച്ചു പരത്തുന്നത്. ഇതെന്താ വെച്ചാൽ കാശ്മീരികളുടെ ഒരു ടേസ്റ്റായിട്ട് റിസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബീഫ് അടിച്ചു പരത്തുന്നത്. ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ബോണ്ട പോലെ ഇരിക്കും കാണാനായിട്ട്, അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്.
ഈ കാണുന്നത് ലിയോ ഫിലിമിൽ സഞ്ജയ് ദത്ത് ഇരുന്നിട്ടുള്ള ഒരു കോഫി ഓർഡർ എടുക്കുന്നൊരു ലൊക്കേഷൻ ചെയ്യുന്നോ. ആ കാണുന്നത് കാശ്മീരാണ്. ആ ഹോട്ടലാണ് കാണുന്നത്, ആ റെസ്റ്റോറൻ്റാണിത്. ഇതാ നമ്മളെ ലിയോ ഫിലിമിൻ്റെ ലൊക്കേഷൻ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ദാ ഒരു സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണുമ്പം തന്നെ വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. ആ സെറ്റപ്പും കാര്യങ്ങളാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് ഭാഗം കാണിച്ചത് നിങ്ങൾക്ക്. സഞ്ജയ് ദത്ത് ഇരുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അപ്പം കാണിച്ചു തരാം. ഇതാണ് ആ ലൊക്കേഷൻ.
സഞ്ജയ് ദത്ത് ഇരുന്ന ആ ഒരു ഭാഗമായിട്ട് ഈ കാണുന്നത് കാശ്മീരിലുള്ള കോഫി ഷോപ്പ്. ഇതാണ് ആ ലൊക്കേഷൻ. ഇനി ഇതിന് ഉൾഭാഗം വെച്ച് നോക്കുകയാണെങ്കിൽ ഫിലിമിൽ കാണുന്ന റെസ്റ്റോറൻറ്റും റിയലായിട്ട് കാണുന്ന റെസ്റ്റോറൻറ്റും തമ്മിൽ ഉൾഭാഗം ഒരുപാട് മാറ്റമുണ്ട്. ഫിലിമിൽ ഒരുപാട് സ്പേസുള്ള ആ ഒരു ഫൈറ്റ് സീൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ചെന്നൈയിൽ സെറ്റ് ഇട്ടിട്ടുള്ളതാണ് ആ ഫൈറ്റ് സീനൊക്കെ. ഇതാണ് ശരിക്കും റിയൽ ആയിട്ടുള്ള ഹോട്ടലിന്റെ ഉൾഭാഗം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പഹൽഗാമിലെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാൻ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.